ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ ഗൂഗിൾ TVയിൽ എങ്ങനെ developer options ഓൺ ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവാം. ഈ ടോപ്പ് റൈറ്റ് കോർണറിൽ നിന്ന് സെറ്റിങ്സ് ബട്ടൺ സെലക്ട് ചെയ്യുക. Then system select ചെയ്യുക. സിസ്റ്റത്തിൻ്റെ അടിയിൽ എബൌട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ പോയിട്ട് എബൌട്ടിൽ നമുക്ക് Android TV OS build എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് റിമോട്ടിലെ OK button 7 times press ചെയ്യണം. 1 2 3 4 5 6 7. ഇപ്പോൾ ഒരു മെസ്സേജ് കണ്ടോ, you are now a developer. ഇനിയും ബാക്കിലോട്ട് പോവാം. ഇനി നമുക്ക് സിസ്റ്റത്തിൻ്റെ അടിയിൽ ഒരു പുതിയ ഓപ്ഷൻ കാണാം, developer options. ഇത് ഡെവലപ്പേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. ഈ developer options സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. കണ്ടോ, ഈ ഓപ്ഷൻസ് എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പോൾ USB debugging എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണമെങ്കിൽ ഇതിവിടെ എനേബിൾ ചെയ്യാം. കണ്ടോ, ഡിസേബിൾ ചെയ്യണമെങ്കിൽ വീണ്ടും റിമോട്ടിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് ഡിസേബിൾ ചെയ്യാം. നമുക്കിനിയും ഇപ്പോൾ എനേബിൾ ചെയ്ത developer options മൊത്തത്തിൽ ഡിസേബിൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ഡിസേബിൾ ചെയ്യാം. എന്നിട്ട് ബാക്കി പോവുക. ഇപ്പോൾ കണ്ടോ, സിസ്റ്റത്തിനടിയിൽ developer options കാണാനേ ഇല്ല. സോ ഇങ്ങനെ നമുക്ക് developer options ഓണും ഓഫും ചെയ്യാം. ഓക്കെ, ഇത് ട്രൈ ചെയ്യുക.